Bihar ഇൽ തർക്കം ജാർഖണ്ഡിലേക്ക്. ജാർഖണ്ഡിൽ RJDയ്ക്കെതിരെ JMM രംഗത്ത് വന്നിരിക്കുന്നു. RJDയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് JMMൽ ആവശ്യം. Bihar ഇൽ സീറ്റ് നൽകാത്തതാണ് ജാർഖണ്ഡിലും ഇന്ത്യ സഖ്യത്തിൽ ഭിന്നതയാകുന്നത്. ജാർഖണ്ഡിൽ 4 MLA-മാരാണ് RJDക്കുള്ളത്. അതേസമയം Bihar ഇൽ കോൺഗ്രസ് വഴങ്ങിയിട്ടുണ്ട്. Thejaswi yadav മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്നതാണ് സൂചന. പി ആർ സുനിൽ ചേരുന്നുണ്ട്. P R Sunil, good morning. P R Sunil, അങ്ങനെ കോൺഗ്രസ് വഴങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Bihar ഇൽ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി മുഖം Thejaswi yadav ആയിരിക്കുമോ? P R Sunil, good morning.
Arun, ഏതായാലും Bihar ഇൽ Thejaswi യാദവിനെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകാൻ പോകുന്നത്, മഹാസഖ്യം മുന്നോട്ട് പോകാൻ പോകുന്നത്. നേരത്തെ ഇക്കാര്യത്തിലൊക്കെ തന്നെ ചില എതിരഭിപ്രായം ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമാണ് അക്കാര്യം തീരുമാനിക്കുക എന്നൊക്കെ തന്നെ ചില കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതാണ് വലിയ വിവാദമായി മാറിയത്. ഏതായാലും RJD നേരത്തെ തന്നെ Thejaswi യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരുന്നത്. ഏതായാലും ഈ വിഷയത്തിലെ ഭിന്നത അവസാനിച്ചിരിക്കുന്നു. ഏതായാലും ഇന്ന് മഹാസഖ്യത്തിന്റെ വാർത്താ സമ്മേളനം പട്നയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ Thejaswi യാദവിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഈ വാർത്താ സമ്മേളനം. Thejaswi യാദവിനെ മുന്നോട്ട് വെച്ച് തന്നെയായിരിക്കും മഹാസഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോവുക. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത് Bihar ഇലെ തർക്കങ്ങൾ ജാർഖണ്ഡിലേക്ക് കൂടി മാറുന്നു എന്നതാണ്. Bihar ഇൽ നമുക്കറിയാം JMM വലിയ പാർട്ടിയല്ല, പക്ഷേ bihar ജാർഖണ്ഡ് അതിർത്തിയിലെ ആദിവാസി മേഖലകളിൽ ശക്തമായ സ്വാധീനമുള്ള പാർട്ടിയാണ് JMM. ആ JMMന് 6 സീറ്റാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടത്. അതേസമയം ആ സീറ്റ് നൽകാൻ RJD തയ്യാറായില്ല. 2 സീറ്റ് വേണമെങ്കിൽ നൽകാം എന്നതായിരുന്നു RJD നിലപാട്. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന നിലപാടെടുക്കുകയും തെരഞ്ഞെടുപ്പിൽ നിന്ന് RJD പിന്മാറുകയും ചെയ്തു. ജാർഖണ്ഡിൽ 6 സീറ്റാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ JMM RJDക്ക് നൽകിയത്. 4 സീറ്റിൽ RJD വിജയിക്കുകയും ചെയ്തു. അവിടുത്തെ ക്യാബിനറ്റിൽ സഞ്ജയ് പ്രസാദ് യാദവ് എന്ന മന്ത്രിയും RJDയുടേതാണ്. ഇപ്പോൾ ആ മന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ JMMൽ പുകയുകയാണ്. ഇന്നലെ JMM നേതാക്കളൊക്കെ തന്നെ ആവശ്യപ്പെട്ടത് ക്യാബിനറ്റിൽ നിന്ന് RJD മന്ത്രിയെ പുറത്താക്കണം എന്നതാണ്. ജാർഖണ്ഡിലെ തൊഴിൽ മന്ത്രിയാണ് സഞ്ജയ് പ്രസാദ് യാദവ്. അപ്പോൾ Bihar ഇൽ നിന്ന് ഈ ഒരു ഇന്ത്യ സഖ്യത്തിലെ തർക്കം ഇപ്പോൾ ജാർഖണ്ഡിലേക്ക് കൂടി മാറുന്ന ഒരു സാഹചര്യമാണ്. അവിടെ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക എന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ വ്യക്തമാകും. ഏതായാലും JMM RJD തർക്കം വളരെ അതിരൂക്ഷമാവുകയാണ് ജാർഖണ്ഡിൽ.